ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഒരാളായ മുകേഷ് അംബാനിയും കുടുംബവും ഇന്ത്യക്കാർക്ക് സുപരിചിതരാണ്. അംബാനി കുടുംബത്തിന്റെ ഓരോ വിശേഷങ്ങളും കൗതുകത്തോടെ കേൾക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. അടുത്തിടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ പ്രീ വെഡിങ് ആഘോഷം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായതുമാണ്. ലോക കോടീശ്വരന്മാരും ബോളിവുഡ് താരങ്ങളും പങ്കെടുത്ത വിവാഹ ചടങ്ങ് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാഹ പാർട്ടികളിൽ ഒന്ന് തന്നെയായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലും ബിസിനസ് ലോകത്തുമുള്ള ചർച്ചാ വിഷയം മുകേഷ് അംബാനിക്ക് ശേഷം കമ്പനിയെ ആര് നയിക്കുമെന്ന ചോദ്യമാണ്. മൂന്ന് മക്കളായ ആകാശും ഇഷയും അനന്തും ബിസിനസ് കാര്യത്തിൽ മിടുക്കരാണ് എന്നതാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ആരെ ചുമതല ഏൽപ്പിക്കുമെന്ന കാര്യം മുകേഷ് അംബാനിയെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ ഒന്നാണത്രേ. മുകേഷ് അംബാനിയുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും റിലയൻസ് ഇൻഡസ്ട്രിയിൽ പങ്കാളിത്തമുണ്ട്. കമ്പനിയുടെ പോയിന്റ് ടു ഫോർ പെർസെന്റ് ഓഹരികളും ഇവരുടെ കൈവശം മാത്രമാണ് ഉള്ളത് എന്നാണ് റിപ്പോർട്ട്. ഇത് കമ്പനിയുടെ പോയിന്റ് വൺ ടു പെർസെന്റ് ഓഹരിയാണ്. ആകാശ് അംബാനിയും ഇഷ അംബാനിയും റിലയൻസ് ജിയോ ഇൻഫോകോമിന്റെ ഡയറക്ടർമാരാണെങ്കിൽ അനന്ത് അംബാനി റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സിന്റെ ഡയറക്ടറാണ്. അടുത്തിടെ ഇന്ത്യ ടുഡേക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ അനന്ത് അംബാനി തന്റെ സഹോദരങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ആകാശ് അംബാനി തനിക്ക് ശ്രീരാമനെ പോലെയാണെന്നും ഇഷ തനിക്ക് അമ്മയെ പോലെയാണെന്നുമാണ് അനന്ത് പറഞ്ഞത്. അവർ രണ്ടുപേരും എന്നേക്കാൾ മുതിർന്നവരാണ്. ഞാൻ അവരുടെ ഹനുമാനാണ്. എന്റെ സഹോദരൻ എന്റെ രാമനാണെന്നും എന്റെ സഹോദരി എനിക്ക് അമ്മയെ പോലെയാണ് എന്നും അവർ രണ്ടുപേരും എന്നെ എപ്പോഴും സംരക്ഷിച്ചിരുന്നു. ഞങ്ങൾക്കിടയിൽ വ്യത്യാസമോ മത്സരമോ ഇല്ല എന്നാണ് അനന്ത് അംബാനി അഭിമുഖത്തിൽ പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം മൂന്ന് മക്കൾക്കും കമ്പനിയിൽ തുല്യ പങ്കാളിത്തമാണുള്ളത്. മുകേഷിന് ശേഷം കമ്പനിയെ ആര് നയിക്കുമെന്ന ചോദ്യത്തിന് മൂന്ന് പേരും ഒരുപോലെ കഴിവുള്ളവരാണ് എന്നതായിരുന്നു ഉത്തരം. എന്നാൽ ആരാണ് നയിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ബിസിനസ് ലോകത്തെ വിദഗ്ധർ പറയുന്നത് ആനന്ദിന് സാധ്യത വളരെ കുറവാണ് എന്നാണ്. ആകാശിനും ഇഷയ്ക്കും തുല്യ സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്.